ജീവിതത്തിലെ നല്ലൊരു കാലവും ഗൾഫിലൊക്കെ പോയിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് അവസാനം പ്രായമാകുമ്പോഴേക്കും ജോലിയൊക്കെ വിട്ട് നാട്ടിലോട്ട് തിരിച്ചെത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരാണ് പ്രവാസികൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ജോലിയൊക്കെ വിട്ട് നാട്ടിൽ തിരിച്ച് വന്നതിന് ശേഷം വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടേണ്ട ഗതികേടാണ് ഇവരിൽ പലർക്കും. തിരിച്ച് വന്നു കഴിഞ്ഞതിന് ശേഷമാകട്ടെ വീട്ടുകാരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ വലിയ മതിപ്പോ ബഹുമാനമോ ഒന്നും ഇവർക്ക് കിട്ടാറുമില്ല. അപ്പോൾ അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വന്ന് ആറ്റിങ്ങലിനടുത്ത് കോരാണി എന്ന സ്ഥലത്തിൽ thahir എന്നൊരു പ്രവാസിയെക്കുറിച്ചിട്ട് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത അവിടുത്തെ ഒരു ലോക്കൽ ചാനൽ റിപ്പോർട്ട് ചെയ്തത് കാണാനിടവന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ആദ്യം എന്താണ് ആ വീഡിയോയിൽ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളത് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ?
ഒരു ഭാഗം അടിച്ചിട്ടില്ല.
എന്നാലും പ്രതിനിധി ചേട്ടൻ ഇവിടുന്ന് ഒന്നെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം നമ്മൾ.
അത് ഒരു 5 സെന്റ് വസ്തു വസ്തു വാങ്ങിച്ചെന്ന് പറഞ്ഞായിട്ട് ഒരു അഞ്ച്, അതായത് ആവശ്യമുള്ള തൊട്ടികളുണ്ട്, അതാണുള്ള.
രാവിലെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന്.
താഹിറിന് കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന ക്രൂരത അത് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒന്നാണ്. താഹിറിന് വേണ്ടിയിട്ട് അനിയൻ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ വന്നപ്പോഴേക്കും ഭക്ഷണം കൊടുത്തു പോകരുത് എന്ന് താഹിറിൻ്റെ ഭാര്യ പറയുന്നതും ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുന്ന വീഡിയോയുടെയൊക്കെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ആ പുള്ളിയത് വെള്ളം വേണം.
വെള്ളം വേണത് ചൂട് ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണോ?
ആ, ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് 5 ദിവസം കൊണ്ട് കാണിക്കുന്നു.
മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ, അതിന് മരുന്ന് കഴിക്കണല്ലേ? ആ,
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമനെ മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കളൊക്കെ കളഞ്ഞിട്ട് പോയി. ഇന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മെനിയാന്ന് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ചു വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല.
ഭക്ഷണം കൊണ്ട് തരാനും സമ്മതിക്കുന്നില്ലേ? അങ്ങനെയാണോ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനൊന്നും.
പ്രായമാകുമ്പോഴേക്കും മാതാപിതാക്കളെ നോക്കേണ്ട ചുമതല സ്വന്തം മക്കൾക്ക് തന്നെയാണ്. പക്ഷേ മക്കളാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കാറില്ല എന്നാണ് താഹ പറയുന്നത്. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഗൾഫിലൊക്കെ പോയിട്ട് കഠിനാധ്വാനം ചെയ്തു, സമ്പാദിച്ചു, പണമൊക്കെ അയച്ചു കൊടുത്തു, കുടുംബത്തിനെ നല്ല രീതിയിൽ നോക്കുകയും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ചെയ്ത ഒരേ ഒരു തെറ്റാണ്. എന്താണ് ആ തെറ്റ്? സ്വന്തം പേരിലുള്ള സ്വത്തുക്കളൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചു. അതായത് ആകപ്പാടെ കയ്യിലുള്ള ഒരു പിടിവള്ളിയായിരുന്നു അദ്ദേഹത്തിന് ഈ സ്വത്ത്. കാരണം വയസ്സുകാലത്ത് തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ ആകുമ്പോഴേക്കും ഒന്നുമില്ലെങ്കിലും ഈ ഒരു സ്വത്തിൻ്റെ ബലമുണ്ടെങ്കിൽ മാത്രമേ ആരെങ്കിലും തിരിഞ്ഞു നോക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുവുള്ളൂ എന്നുള്ളതും അദ്ദേഹം മറന്നുപോയി. മക്കളെ വിശ്വസിച്ചു, കുടുംബത്തെ വിശ്വസിച്ചു, തൻ്റെ പേരിലുള്ള സ്വത്തൊക്കെ അവർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. അവസാനം നേരിടേണ്ടി വന്ന ഈ അവസ്ഥ ദയനീയമായിട്ട് തന്നെ ഉള്ള ഒരു അവസ്ഥ തന്നെയാണ് അദ്ദേഹത്തിനെ കാത്തിരുന്നത്.
സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ല, അവർ ഈ പുള്ളി കിടന്ന് ഉറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്താ.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ല.
പുള്ളി ഉറക്കത്തിലായിരുന്നു.
ആ,
ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടാണ്.
ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കി.
ഒരുപാട് സ്വത്തുള്ളായിരുന്നു. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്,
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്
മൂത്ത മോൻ MBA-കാരനാണ്, മോൾ MSc-കാരനാണ്.
ആ
അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി.
ആ
എന്നായാലും സ്വത്തുക്കളൊക്കെ മക്കൾക്ക് പോയി ചേരാനുള്ളത് തന്നെയാണ്. അപ്പോൾ മാതാപിതാക്കന്മാർ കുട്ടികളെ പഠിപ്പിച്ചിട്ട് നല്ലൊരു നിലയിലെത്തിക്കുക, അവർക്ക് നല്ല ഒരു ജോലി നേടാനായിട്ട് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള സുഖ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്വന്തം കാര്യം നോക്കാനുള്ള ഒരു കഴിവുണ്ടാകും. അപ്പോൾ അതിന് പകരം ഇദ്ദേഹം വന്നിട്ട് സ്വത്തും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തതാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കാരണം മക്കളൊക്കെ സ്വന്തം കാര്യം നോക്കി പോകുമ്പോഴേക്കും ഈ വയസ്സായിട്ടുള്ള ഈ അവസ്ഥയിൽ കഴിയുന്ന മാതാപിതാക്കന്മാരെ നോക്കുവാനായിട്ട് ആരും തന്നെ ഉണ്ടാകാറില്ല. പക്ഷെ എല്ലാ മക്കളും അങ്ങനെയാണെന്ന് നമ്മൾക്ക് പറയാനായിട്ട് പറ്റില്ലെങ്കിലും പൊതുവെ സമൂഹത്തിൽ ഇങ്ങനെയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. കാരണം ഈ പ്രായമായ മാതാപിതാക്കളോടൊക്കെ ഒരുതരം അവജ്ഞയാണ് കുട്ടികൾക്ക്. അവർക്ക് ഇവരൊരു ശല്യമായിട്ടാണ് പലരും കരുതാറുള്ളത്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും കുറച്ച് സ്വത്തെങ്കിലും കൈവശം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടെങ്കിലും അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും കുറച്ചൊക്കെ, ഇല്ലെങ്കിൽ ഇവിടെ ആഹാരം പോലും കഴിക്കാനായിട്ടുള്ള വകയില്ല എന്നാണ് thahir പറയുന്നത്. അപ്പോൾ അതിനെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നിരിക്കും, കയ്യിൽ കുറച്ച് പണമോ എന്തെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും. അപ്പോൾ ആ ഒരു പഴുതും കൂടെ thahir അടയ്ക്കുകയാണ് ചെയ്തത്.
രാത്രി വരും.
വണ്ടി രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, ഭാര്യയും മോളും കൂടെ.
എവിടെ പോകുന്നവര്?
എവിടെ പോകണമെന്നൊന്നും അറിയില്ല.
എവിടെ പോണ ആ
ഈ വയ്യാത്ത മനുഷ്യനിട്ടിട്ടാ പോകുന്നത്.
ഇട്ടിട്ട് പോകുന്നു. എന്നിട്ട് രാത്രി കയറി വരും.
എത്രയോ ദിവസം കൊണ്ട് പട്ടിണി ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എടാ എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചിട്ടാ ഒന്നും കഴിച്ചിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട, വിശപ്പ് വേണ്ട.
ഒന്നും ഒന്നും കൊടുക്കാൻ സമ്മതിക്കില്ല.
അതിനകത്ത് കയറാൻ സമ്മതിക്കില്ല. അവര്
വേണ്ട, വിശപ്പില്ല, വേണ്ട.
ചേട്ടാ വീടിനകത്ത് കയറണ്ട ചേട്ടാ, അവർ അതിക്രമിച്ച്
രാവിലെ അങ്ങ് പോകും.
അതുകൊണ്ട് ഇതാണ്ട് അയൽവാസികളാണ്.
എവിടെ പോകുന്നു അറിയാം.
ഇപ്പൊ എന്നാലും പ്രതിനിധി ചേട്ടൻ ഇവിടുന്ന് ഒന്നെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം നമ്മള്.
ആദ്യം ഒരു 5 സെന്റ് വസ്തു വസ്തു ആവശ്യമായിട്ട്
രാവിലെ ആരും കഴിച്ചില്ലെന്ന്.
അതുപോലെ
അതായത് ആവശ്യമുള്ള സൃഷ്ടികളുണ്ട്. അയാളുടെ പാവപ്പെട്ട എല്ലാ സ്വത്തുക്കളും ഉണ്ടല്ലോ.
സ്വന്തമായിട്ട് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു.
പക്ഷേ ഇതെല്ലാം വിറ്റ് വിറ്റ് മോളെ മറ്റൊരു
അത്രയും മോളെയും മരുമകളെ മോളെയും മോനെയൊക്കെ കല്യാണമൊക്കെ നടത്തി കാറ് മേടിച്ചു കൊടുത്ത് നോക്കാം മോനുമൊക്കെ.
ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു. അതും അവർ കളഞ്ഞിട്ട് പോയി. എല്ലാ
മെമ്പർ ഇതിപ്പോ
ഞാൻ പഞ്ചായത്ത് ജാഗ്രതാ സമിതി ഉണ്ട്, അത് പറഞ്ഞു. ഞാൻ ഇന്നലെ ജാഗ്രതാ സമിതി കൂടിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്ന്. അത് അപ്പം ഈ താഹിറിൻ്റെ അനിയൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അയ്യോ ചേച്ചി എന്നാ അവള് ചേച്ചിയെ കൂടെ എടുത്ത്, ഇവൻ്റെ ഭാര്യ ഭയങ്കര നാക്കാണ്, ആ ഭയങ്കര നാക്കും ചട്ടം.
ഇത് ഇപ്പൊ ഈ പൊള്ളിയതിന് ശേഷം, അത് തന്നെ പൊള്ളിയതിന് ശേഷം ഇവിടെ ഫുഡ് കൊണ്ടുവന്നു. ഫുഡ് കൊണ്ടുവന്നിട്ട് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഫുഡ് കൊടുക്കാൻ ഒക്കില്ല. വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഫുഡ് ഒത്തിരി ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഫുഡ് കൊടുക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പം ഒരു മനുഷ്യന്റെ അവസ്ഥ വായിൽ വെച്ചു കൊടുത്തത് തട്ടിക്കളയും. വീഡിയോ ഉൾപ്പെടെ ഉണ്ട്. വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വൈഫും കൂടെയാണ് വന്നത്. വീഡിയോ എടുത്തില്ലെങ്കിൽ അവസാനം പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ഇവിടെ വന്ന് അടിയുണ്ടാക്കി രൂപ എന്ന് പറയും. ചാച്ചിയെ കാണിച്ച്, ചാച്ചിയെ കൂടെ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ചാച്ചിയെ കാണിച്ച്, ചാച്ചി അറിയണം ഇതാണ് അവസ്ഥ എന്നുള്ളത്.
ഞാൻ ഇവിടെ പറഞ്ഞത്.
അതല്ല, ഈ അവസ്ഥയിൽ ചേച്ചി വെളിയിൽ പോകാക്കൂല, അങ്ങനൊക്കെ അറിയാല്ല. വെളിയിൽ പോകാക്കാതെ ഒരു മനുഷ്യന് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുത്താൽ പറഞ്ഞാണ് ഫുഡ് ഇവിടെ കൊടുക്കാൻ ഒക്കൂല. അതാണ്ട് ഈ ഇവരെ അന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നാൽ ഞാൻ കൈ വരെ കഴിയോ ചോദിച്ചു നോക്കിയാൽ മതി. ഇത്തിരി കൈ കഴുകാൻ വെള്ളം ചോദിച്ചാൽ പറയാം ഇവിടെ വെള്ളമൊന്നുമില്ല, ഞാൻ ഇത്തിരി വായിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവരെ വീട്ടിൽ പോയി ഞാൻ കൈ കഴുകി, തൊട്ടടുത്ത വീട്ടിൽ.
അപ്പോൾ നമ്മൾ കേട്ടത് വന്ന് താഹിറിൻ്റെ ഭാഗം മാത്രമാണ് പുറത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ എന്താണ് പറയാനുള്ളത്, മറുവശത്ത് എന്താണ് നടന്നത്, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവർ ഇദ്ദേഹത്തിനോട് പെരുമാറുന്നത് എന്നുള്ളത് അവർ കൂടി അവരുടെ ഭാഗം കൂടി കേട്ടാലേ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നാട്ടുകാർ പറയുന്നത് വെച്ച് നോക്കുമ്പോഴേക്കും തെറ്റ് വന്നിട്ട് കുടുംബത്തിൻ്റെ ഭാഗത്താണ്. ഇദ്ദേഹത്തിൻ്റെ വശത്ത് കാര്യമായിട്ട് പറയത്തക്ക രീതിയിലുള്ള തെറ്റുകളൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു പാഠമായിട്ട് ഇന്നത്തെ മാതാപിതാക്കൾ ചിന്തിക്കേണ്ട ഒരു വളരെയധികം ഗൗരവമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് പണത്തിന് വേണ്ടിയിട്ടും സ്വത്തിന് വേണ്ടിയിട്ടുമൊക്കെ മാതാപിതാക്കളെ നിർബന്ധിക്കുകയും ചില സ്ഥലങ്ങളിൽ ഭീഷണിപ്പെടുത്തിയിട്ട് പോലും സ്വത്തുക്കൾ എഴുതി വാങ്ങാനായിട്ട് മക്കൾ ശ്രമിക്കാറുള്ള കഥകളൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വത്തുക്കളൊക്കെ ഇങ്ങനെ പങ്കുവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഒരു വശമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കണ്ടത്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ഈ ഒരു വാർത്ത കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അറിയാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. തുടർന്നും അടുത്ത ഇതുപോലെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണാം.